വിശ്വവിഖ്യാത കലാകാരൻ ഋഷിരാജ് കുൽക്കർണിയുടെ ലൈവ് ഇൻ കൺസേർട്ട് വടകരയിൽ നടക്കും. ബോധി വടകരയുടെ നേതൃത്വത്തിൽ വടകര മുനിസിപ്പൽ പാർക്കിലാണ് പരിപാടി നടത്തുന്നത്. അപൂർവമായ പരിപാടി പൊതുജനങ്ങൾക്ക് സൗജന്യമായി കാണാൻ ഒരുക്കിയിരിക്കുന്നതായി സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
വിശ്വവിഖ്യാതനായ ബഹുവാദ്യ കലാകാരൻ ഋഷിരാജ് കുൽക്കർണിയുടെ ലൈവ് ഇൻ കൺസേർട്ടാണ് വടകരയിൽ നടക്കുന്നത്. ബോധി വടകരയുടെ ആഭിമുഖ്യത്തിലാണ് മാർച്ച് 12-ന് വൈകിട്ട് 6:30 മുതൽ 8 മണിവരെ വടകര മുനിസിപ്പൽ പാർക്കിൽ കച്ചേരി നടക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാരത പര്യടനത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. വടകരയിലേത് ഈ പരമ്പരയിലെ നാലാമത്തേതും അവസാനത്തേതുമായ പരിപാടിയാണ്. കച്ചേരിക്ക് മിഴിവേകാൻ വിഖ്യാത പുല്ലാങ്കുഴൽ വാദകനും ധ്രുപദ് സംഗീതജ്ഞനുമായ ഗിരി ഗഗൻ കൂടെയുണ്ട്. പ്രവേശനം സൗജന്യമാണ്. സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
ഇദ്ദേഹത്തിന്റെ കൈകാര്യം ചെയ്യുന്ന വാദ്യങ്ങളുടെ പ്രത്യേകത, ഇവയെല്ലാം കൈകൊണ്ടുണ്ടാക്കിയ വാദ്യങ്ങളാണ്. ഹാൻഡ് ക്രാഫ്റ്റഡ് ഇൻസ്ട്രുമെൻറ്റ്സ് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. 1914-ൽ റഷ്യയിൽ ഉണ്ടാക്കിയ, രൂപം കൊടുത്ത ഒരു ഉപകരണമുണ്ട്. ഉപകരണങ്ങളുടെ പേര് നമുക്ക് പരിചിതമല്ലാത്തതുകൊണ്ടാണ് പറയാത്തത്. അത് ഇന്ത്യയിൽ വായിക്കുന്ന ആകെ അഞ്ച് പേരാണ്. ആ കൂട്ടത്തിലൊന്ന് ഇയാളാണ്. ഡൽഹി, ബോംബെ, ഗോവ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വലിയ ടിക്കറ്റ് വെച്ച് അതിഗംഭീര സദസ്സുകൾ ഉണ്ടാവും ഇയാളുടെ ഈ കച്ചേരി കേൾക്കാൻ. ഇവിടെ തലശ്ശേരി ആർട്ട് സൊസൈറ്റി എന്ന ഒരു സംഘം നടത്തിയപ്പോൾ ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരവിടെ പോയി നേരിട്ട് കണ്ടു, സംസാരിച്ചു. അതിന്റെ വെളിച്ചത്തിൽ കൂടിയാണ് അദ്ദേഹം ഇവിടെ വരാൻ സമ്മതിച്ചത്. ഇവിടെ ഞങ്ങൾ പ്രവേശനം വളരെ എല്ലാവർക്കും അറിയാവുന്ന കൂട്ടർ മുഴുവൻ എത്തിപ്പെടണം എന്നൊരാഗ്രഹത്താൽ പ്രവേശനം സൗജന്യമായിട്ടാണ് നടത്തുന്നത്.
വാർത്താസമ്മേളനത്തിൽ ഡോക്ടർ കെ എം സുഭാഷ്, ടി രാധാകൃഷ്ണൻ, പി ലോഹിതാക്ഷൻ, ചന്ദ്രൻ, മധുസൂദൻ മലയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.